മഹാനരായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അന്നേ പറഞ്ഞു, ഈ ടീം സുന്നിയല്ല, സുന്നിയാകാൻ വകുപ്പില്ല. സുൻ ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ടാണ് ഇനി പറയുന്ന വിഷയത്തിലേക്ക് ഞാൻ പോകുന്നത്. ഇവർ സുന്നിയല്ല എന്ന് പറഞ്ഞത് ഇവരുടെ ഗുരുവിൻ്റെ ഗുരുവാണ്, പറയാൻ അധികാരമുള്ള ആളാണ്. ഓക്കെ ഉസ്താദിൻ്റെ ഓക്കെ ഉസ്താദിൻ്റെ ആണ്ടിലാണ് അത്രേ പേരോട് വരുന്നത്. ഓക്കെ ഉസ്താദിനോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ വിചാരിക്കണ്ട. അയാളിപ്പോ അഹ്സനികൾക്കും സുലൈമാൻ ഉസ്താദിനും എതിരാന്ന് ലോകര് മനസ്സിലാക്കിയപ്പോൾ അത് തിരുത്താൻ വേണ്ടി വിളിച്ചു പറഞ്ഞു വരികയാണ്. ആ അവനവൻ്റെ കാര്യത്തിന് വേണ്ടി അത് അന്നേ ഉണ്ട്, ഞാൻ സംഘടനയുള്ള കാലത്ത് തന്നെ ഉണ്ട് ഇയാളെ അഹ്സനിമാർക്കെതിരാണ് എന്ന ശ്രുതി. എന്നിട്ട് എന്നോട് ഒരു ദിവസം പറഞ്ഞു, നിങ്ങളൊന്ന് മധ്യസ്ഥനായിട്ട് അതൊന്ന് തീർത്തു തരണം. ഇതന്നേണ്ട്, അന്നേയുള്ള സ്വഭാവമാണിത്. അതവിടെ പ്രസംഗിച്ചുകൊണ്ടൊന്നും മാറൂല. അവിടെ പറയാൻ പറ്റാത്തത് പറഞ്ഞാൽ അവിടെ തന്നെ അതിന് മറുപടി ഉണ്ടാവും. അത് വേറൊരു കാര്യം. ഞാൻ പറഞ്ഞു വന്നത് സുന്നിയല്ല എന്ന് പറഞ്ഞത് ശംസുൽ ഉലമയാണ്. അവിടെ നിന്നാൽ മതി ജനങ്ങൾ. ഇവര് പറയാ ഞങ്ങൾ തീരുമാനം എടുത്താൽ അവിടെ നിന്നോളാം. നിങ്ങളെക്കുറിച്ചൊരു തീരുമാനം അവിടെ എടുത്തിട്ടുണ്ടല്ലോ മുമ്പ്, നിങ്ങളെ ഗുരുവിൻ്റെ ഗുരു. അതെന്താ നിങ്ങൾക്ക് പറ്റാത്തത്? അത്തീരുമാനം എന്താ നിങ്ങൾക്ക് പറ്റാത്തത്? സുല ഇ കെ ഉസ്താദ് പറഞ്ഞോട്ടെ. ആ
യാതൊരു സംശയവുമില്ല. ഇവർക്ക് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾ അതിന് അനുവദിക്കുകയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു രോമം പറിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. ഏ അതിന് യാതൊന്നും സംഭവിച്ചിട്ടും ഇല്ല. ഏ അതിൽ നിന്ന് പുറത്തുപോയി കുറെ മൂന്നാലാൾ പുറത്തുപോയി അത് കൂടിയത് കൊണ്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഇത് സുന്നിയാവൂല. ഏ ഞങ്ങളാണ് സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ അംഗീകരിക്കുകയില്ല.
ഇത് ഹൃദ്യസ്ഥമാക്കി വെക്കണം. ഇത് മേഖലാ കമ്മിറ്റിന്റെ തീരുമാനമല്ലത്, ജില്ലാ കമ്മിറ്റിയല്ല. അതിൻ്റെ ഒക്കെ മുകളിൽ സമസ്തയുടെ നാൽപ്പത് കൊല്ലത്തെ സെക്രട്ടറിയായി വിലായത്തിന്റെ നാവുകൊണ്ട് നിങ്ങളുടെ ഗുരുവിന്റെ ഗുരുവാ പറഞ്ഞത് സമസ്തയിൽ നിന്ന് തെറ്റിപ്പോയ ടീം സുന്നിയല്ല. ഇനി ആരാ തീരുമാനം പറയേണ്ടത്? മേഖലാ കമ്മിറ്റിക്ക് എന്ത് തീരുമാനം അതിനപ്പുറം പറയാനുള്ളത്? തീരുമാനം പറയേണ്ടവർ പറഞ്ഞു പോയില്ലേ ഇവിടെ? സുന്നി എന്ന് പറഞ്ഞാൽ അതിനെ മയന വരെ പറഞ്ഞു പോയി. അതും കൂടി കേട്ടോളി, ആക്കെ നിങ്ങൾ കേൾക്കേണ്ടിയാണ്. ആ
എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവര് തുണിയൊന്ന് പൊന്തിച്ചു നോക്കിയാൽ സുന്നത്ത് കഴിച്ചില്ലാന്ന് കാണാം.
ഏ സുന്നത്ത് കഴിക്കാത്ത സുന്നി
അതാണിപ്പോ ഏറിപ്പോയ ഞങ്ങളെ കുറിച്ച് പറയാനുള്ള സുന്നി. ആ, അത്രയേ ഉള്ളൂ. അവിടെ നിന്നാ മതി. നിങ്ങൾ നിങ്ങൾക്ക് ഇനി തീരുമാനം പറയാൻ ആരും വരണ്ടില്ല, പറഞ്ഞു പോയതാ. ഒന്നുകൂടി പറയുന്നുണ്ട് മൂപ്പര്, അതും കൂടി ഒന്ന് വെച്ചു കൊടുക്കുക. സാധാരണ കേൾക്കുന്നതിനേക്കാൾ ഒന്നുകൂടി കൂടുതൽ. അതെന്താ? എല്ലാ സ്ഥലത്തും വന്നിങ്ങനെ കൂവും, വിളിച്ചു കൂവും, ഞങ്ങളാണ് സുന്നി, ഞങ്ങളാണ് സുന്നത്ത് ജമാഅത്ത്, ഓൾ ഇന്ത്യ സുന്നി, മറ്റേ സുന്നി എന്നൊക്കെ. ഇതേതുപോലെയെന്നാ പറഞ്ഞ്, അർദ്ധരാത്രിയായാൽ കുറുക്കൻ വിളിച്ചു പറയും എന്ത്, ഈ രാജ്യമൊക്കെ എൻ്റേതാണ്, ഇതുപോലെയാണ് പറയുന്നതെന്നാ ശംസുൽ ഉലമ പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല, ഇനി ഞങ്ങളെ കുറുക്കനാക്കി എന്ന് പറയണ്ട, നിങ്ങളെ ഉസ്താദിൻ്റെ ഉസ്താദ് പറഞ്ഞതാണ്. അതേ പ്രസംഗത്തിൽ നിന്ന് തന്നെ ഒന്നുകൂടി ഇന്ന് എക്സ്ട്രാ ആയിട്ട് കേട്ടോളി, കാവനൂരാണല്ലോ.
എന്നെ അധികാരപ്പിക്കാത്ത ആലോചിച്ച് നോക്കൂ. ഇന്ന് പിന്നെ അതും കളി അങ്ങനെ പിന്നെ പോയിട്ട് എന്തായി? പിന്നെ ഫുൾ സുന്നി, മുഴുവൻ സുന്നി, അവൻ മാത്രം സുന്നി, അവനും അവന്റെ കൂടെ മൂന്നാലാളും മാത്രം സുന്നി, വേറെ ആരും സുന്നിയില്ല. ഇത് എത്ര കാലം നടക്കും? എത്ര കാലമാണ് നടക്കുന്നത്? പണ്ട് ഒരു കാക്ക പറഞ്ഞു, എന്താ കാക്ക, ഞാൻ കാക്ക കൊടുത്തു, എന്താ കാക്ക ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു കുറുക്കൻ ഇങ്ങനെ ഒച്ചടും, വേറെ രണ്ട് മൂന്നെണ്ണം അതിൻ്റെ കൂടെ ഒച്ചടും. അതെന്താണിത്? ഈ ആ സമയം നോക്കിയിട്ട് വരും. ആ അത് ഞാൻ ചെറുപ്പത്തിൽ ഇതാ പോകുന്ന സമയം. അപ്പോ കാക്കന്നോട് പറഞ്ഞ്, അത് കേൾക്കണോ? അത് ഒരു കുറുക്കന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ രണ്ട് കാൽമേൽ എഴുതിയിട്ട് നിൽക്കും, എന്നിട്ട് രാജ്യത്തിൻ്റെതാണോ എന്ന് വിളിച്ചു പറയും. മറ്റുള്ള കുറുക്കന്മാര് ഓന്റെ കൂടുതൽ രണ്ട് മൂന്ന് കുറുക്കന്മാർ ഓക്കെ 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 ഓക്കെ.
അന്ന് എ പി വിഭാഗത്തെക്കുറിച്ച് ശംസുൽ ഉലമ പറഞ്ഞത്, ഒരു കുറുക്കൻ രാത്രി ഇങ്ങനെ എഴുന്നേറ്റ് ഈ രാജ്യമൊക്കെ എൻ്റെതാണ് എന്ന് വിളിച്ചു പറയും. മറ്റു കുറുക്കന്മാരെല്ലാം കൂടി ആ ഓക്കെ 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 അങ്ങനെ തന്നെ എന്നും പറയും. ഇതുപോലെ മുഴുവൻ സുന്നി, എല്ലാം സുന്നി, ഞങ്ങളെ സുന്നിയുള്ളൂ, മറ്റുള്ളതൊന്നും സുന്നിയല്ല എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞ് ഈ കുറുക്കനെ പോലെയാണ് എന്നാണ് അന്ന് ശംസുൽ ഉലമ പറഞ്ഞ വാക്കാത്. ഇനി ഒരുപാടുണ്ടതിൽ, അതിലേക്ക് കടന്നാൽ പിന്നെ നിങ്ങൾക്ക് വേറെ ആളും തീരുമാനം പറയേണ്ടി വരില്ല. നിങ്ങളെ തീരുമാനമൊക്കെ പറയേണ്ടത് നിങ്ങളുടെ ഗുരുവിൻ്റെ ഗുരുവായ ശംസുൽ ഉലമയാണ്. അതിനും വലിയൊരു മുഷാവറഞ്ഞ് വരാനില്ല. അത് അതിനോട് ആരെങ്കിലും യോജിച്ചു പോയ ഓലി ഹുക്കുമ് തന്നെ. മൻ തശബ്ബഹ ഫഹുവ മിൻഹും. ശംസുൽ ഉലമയുടെ വഴിയിലാണ് എന്ന് പറയുന്നവർ ശ്രദ്ധിക്കുക. അങ്ങോട്ട് ചാഞ്ഞാൽ കുറുക്കൻ്റെ സൈന്യത്തിൽ നിങ്ങളും വരും. വെറുതെ പെടാൻ നിൽക്കണ്ട, മാറി നിന്നോളൂ ഇപ്പൊ തന്നെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ശംസുൽ ഉലമയുടെ നിലപാടാണ്. അതുകൊണ്ടാണ് പാണക്കാട് സാദാത്യങ്ങളുടെ വിഷയം വന്നപ്പോ ഈ കാവനൂരിൽ വെച്ച് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ശംസുൽ ഉലമ പാണക്കാട് തറവാടിന് നൽകിയ പരിഗണന അത് വലുതാണ്. സ്വന്തം സഹോദരനായ ഇ കെ ഹസൻ മുസ്ലിയാരി മൗതായി, എല്ലാ ആലിമീങ്ങളുണ്ട്, തങ്ങന്മാരുണ്ട്. മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ശംസുൽ ഉലമ വെയിറ്റ് ചെയ്തത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയാണ്. ആ കുടുംബത്തിന് അതിൻ്റെ മഹത്വം വകവെച്ചു കൊടുത്ത ആളാണ് ശംസുൽ ഉലമ. പൂക്കോയത്തങ്ങളെ മക്കളുടെ മഹത്വം പഠിപ്പിച്ച ആളാണ് ശംസുൽ ഉലമായി. അതുകൊണ്ടാണ് ആ പാരമ്പര്യം നിലനിർത്തണം എന്ന് ഞങ്ങൾ അവിടുത്തെ നിലപാട് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ശംസുൽ ഉലമ നിങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ശംസുൽ ഉലമക്കറിയാം, പേരിനെ അതിൽ കൂടുകയും നല്ല സുന്നിയായി ജീവിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടാവും. ഞാൻ സുലൈമാൻ ഉസ്താദിനെ പറഞ്ഞില്ലേ, അതുപോലെയുള്ള ആളുകളുണ്ടാവും. പിന്നെ ഇസ്തിസ്ന ചെയ്താൽ മതി, മാമിൻ ആമിൻ ഇല്ലാ വഖദ് ഖുസ്സ. പൊതുവെ ഒരു വിഷയം പറയുമ്പോൾ ആ അതിൽ സാധന അതിലുണ്ടാവും, പക്ഷെ നിലപാടുകൾ അതാവൂല. അങ്ങനെയുള്ള പോലെ ഇസ്തിസ്ന ചെയ്താൽ മതി. അതൊക്കെ അങ്ങനെയാണ്, ഏത് സമയത്തൊന്നും പ്രത്യേകം അത് പറയേണ്ടിയില്ല.